ഹായ് ഗൈസ്, എല്ലാവർക്കും AN vlogssന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അർച്ചന നന്ദന. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് കപ്പക്കെട്ട് ജലദോഷമൊക്കെ ഉണ്ട്. I T എക്സാമാണ് തിങ്കളാഴ്ച. വളരെ ടെൻഷനായിട്ടാണ് ഇരിക്കുന്നത് എല്ലാവരും എന്ന് എനിക്കറിയാം, ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഞാനിപ്പോൾ ടെൻഷനൊക്കെ മാറ്റി ഒന്ന് കൂളിക്കൊണ്ട് ഇരിക്കുകയാണ്, കൂളായിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ വലിയ ടെൻഷൻ ഞാൻ ചിന്തിക്കുന്നില്ല, ചിന്തിച്ചാൽ ഭയങ്കര ടെൻഷനാവും, അതുകൊണ്ട് ചിന്തിക്കാണ്ട് കൂളായിരിക്കുകയാണ്. അപ്പോൾ ഈ നാളെ ഒരു ദിവസമുള്ളൂ, തിങ്കളാഴ്ച തൊട്ട് എല്ലാവർക്കും I T exam, S L C exam തുടങ്ങാൻ പോവാണ്. എല്ലാവർക്കും സെയിം ടൈം തന്നെ ആയിരിക്കുമല്ലോ, ഇനി വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. എനിക്ക് എക്സാം തുടങ്ങണത് ഞാൻ എന്തായാലും I T എക്സാമിനെ കുറിച്ച് പറഞ്ഞിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്, ഇടാൻ പറ്റിയില്ല, ലേറ്റായി. പക്ഷെ എന്നാലും ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും ചോദിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എക്സാം തുടങ്ങണത് വെനസ്ഡേ ആണ്. വെനസ്ഡേ ആണ് എനിക്ക് എക്സാം. ട്യൂസ്ഡേ അതിൻ്റെ വക പ്രാക്ടീസിനായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് സ്കൂളിലേക്ക്. അപ്പോൾ പ്രാക്ടീസ് ട്യൂസ്ഡേ ആണ്, അതിൻ്റെ തലേ ദിവസം. പിന്നെ എക്സാമിന് എട്ടരയ്ക്ക് തന്നെ വരാൻ പറഞ്ഞിട്ടുണ്ട് രാവിലെ. അപ്പോൾ എട്ടര തൊട്ട് ഒരു വട്ടം എക്സാമിന് മുമ്പായിട്ട് ഒരു വട്ടം കൂടിയും പ്രാക്ടിക്കൽ പ്രാക്ടീസ് ഉണ്ടാവും I T. Wednesday exam, Tuesday. പിന്നെ ഇതിൻ്റെ ഇടയിൽ സ്റ്റഡി ലീവൊക്കെ കിട്ടുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ സ്റ്റഡി ലീവൊന്നുമില്ല. തിങ്കളാഴ്ച എന്തായാലും വരണം. തിങ്കളാഴ്ചയും എന്താ പറയുക, ഈ I T എക്സാമിനുള്ള ഹോൾ ടിക്കറ്റ് തിങ്കളാഴ്ചയാണ് കിട്ടുക. അപ്പോൾ തിങ്കളാഴ്ച എന്തായാലും നിർബന്ധമായിട്ടും വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ ഇനി ഇതിനെ ഇത് സ്റ്റഡി ലീവൊക്കെ കിട്ടുമെന്നൊന്നും അറിഞ്ഞുകൂടാ, വേറെ എക്സാംസിൻ്റെ പഠിക്കാനായിട്ട് ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ മറ്റന്നാൾ തൊട്ട് തുടങ്ങുകയാണ്. നാളെ ഇനിയൊരു ദിവസം മാത്രമേ ഉള്ളൂ. ശരിക്കും എന്താ പറയുക, ഞാൻ മെയിനായിട്ടൊന്നും പഠിച്ചിട്ടില്ല. I T exam ആയതുകൊണ്ട് തന്നെ ഞാൻ ശരിക്കും മോഡൽ എക്സാമിനാണ് ശരിക്കും I T മര്യാദയ്ക്കൊന്ന് പഠിക്കാൻ തുടങ്ങണം. പ്രാക്ടിക്കൽ ഒന്ന് ചെയ്തൊന്ന് പഠിച്ച് പോയത് മോഡൽ എക്സാമിന് മുമ്പാണ്. പത്താം ക്ലാസ് ക്രിസ്മസ് എക്സാമിൻ്റെ ആ ടൈം വരെ മോഡൽ വരെ ഞാൻ ശരിക്കും I T എന്ന് പറയുന്ന ഒരു സാധനം ഓപ്പൺ ചെയ്യുക, സേവ് ചെയ്യുക, പ്രാക്ടിക്കൽ ചെയ്യാൻ മുമ്പ് ഇതാണ് ചെയ്തിരുന്നത്. അല്ലാണ്ട് ഞാൻ പഠിച്ചിട്ട് അത് ഇതുവരെ പോയിട്ടില്ല. ഈ മോഡൽ എക്സാം ആയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് I T പ്രാക്ടിക്കലൊക്കെ ക്ലാസ്സിരുന്ന് കണ്ട് പഠിക്കാൻ. ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടിട്ട് സ്കൂളിൽ പോകുമ്പോൾ പ്രാക്ടീസ് ചെയ്യും, അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ മെയിനായിട്ട് I T പഠിക്കുമ്പോൾ പറയാനുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബിൽ എക്സാം വിന്നറിൽ ക്ലാസ് ഉണ്ടല്ലോ, ചുമണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സോഷ്യൽ കെമിസ്ട്രി ബയോളജി എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നില്ല എക്സാം, ചുമയും ഇതൊക്കെ ആയിട്ട് മാറിയിട്ടില്ല. അപ്പോൾ എന്താ പറയുക, ഞാൻ ഈ എക്സാം വിന്നറിലത്തെ ക്ലാസ്സാണ് മെയിനായിട്ട് കാണുന്നത്. അതിൽ കുറേ I T അത് തന്നെയുള്ളൂ, അത്ര മാത്രമല്ലേ ഉള്ളൂ പഠിക്കാൻ. പിന്നെ I T അത് തന്നെ പ്രത്യേകിച്ച് കൂടുതലായിട്ട് കാണേണ്ട ആവശ്യമില്ല. സോ ഞാൻ വേറെ ബുക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എക്സാം വിന്നറിലത്തെ ആ ക്വസ്റ്റ്യൻസ് അല്ല ആ വീഡിയോസ് മൊത്തം ഇരുന്ന് കണ്ടിട്ടുണ്ട്. മാക്സിമം പ്രീ മോഡലിൻ്റെ ടൈമിൽ കുറേ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറുള്ള കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മൊത്തം ഞാനിരുന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നോട്ടിൽ എഴുതുമ്പോൾ മലയാളത്തിൽ ഫുള്ള് ആ വീഡിയോയിൽ എങ്ങനെയാണോ പറയണേ അതുപോലെ തന്നെ ഫുള്ള് മലയാളത്തിൽ എഴുതി നോക്കിക്കഴിഞ്ഞാലായിരിക്കും കുറച്ചുകൂടി നമുക്ക് ബെനിഫിറ്റ് ആയിട്ടുണ്ടാവാന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മൾ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും പ്രീ മോഡലിൻ്റെ ടൈമിൽ ഞാൻ എഴുതിയെടുത്തു മലയാളത്തിൽ. അത് എഴുതിയെടുത്തത് എനിക്കിപ്പോൾ ഈ സമയത്ത് വീണ്ടും പഠിക്കാൻ ആവശ്യമുള്ളതുകൊണ്ട് ഞാനത് വീണ്ടും എടുത്ത് നോക്കുമ്പോൾ ഫുള്ള് മലയാളത്തിൽ കറക്റ്റായിട്ട് എഴുതിയെടുത്ത കാരണം എനിക്കത് പിന്നെയും വായിച്ചു കഴിഞ്ഞാൽ ക്ലാസ് കാണുന്ന പോലെ തന്നെ മനസ്സിലാവും.
പക്ഷെ അത് നമ്മൾ സാധാരണ സ്കൂളിൽ എഴുതിയെടുക്കണ പോലെ ആരോ മാർക്ക് ഇട്ടിട്ട് ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ എഴുതി പോയി കഴിഞ്ഞാൽ അത് നമുക്ക് വായിക്കുമ്പോൾ പിന്നീട് ആദ്യം നമ്മൾ ക്ലാസ് കണ്ടു, പിന്നെ അത് കഴിഞ്ഞിട്ട് അത് എഴുതിയെടുത്തത് പിന്നെ വായിക്കുമ്പോൾ മനസ്സിലാവണില്ല. അപ്പോൾ വീണ്ടും റിവൈസിനായിട്ട് ക്ലാസ് കണ്ടു വരും. അത്രയും സമയം പോകും. കണ്ണെന്നുള്ള എന്താ വെച്ചെങ്കിൽ ഞാൻ ഈ ചുമച്ച ഇടയിൽ ചുമ വരുമ്പോൾ നിർത്തുന്നുണ്ട്. അപ്പം അങ്ങനെ വീണ്ടും സമയം പോകും. അങ്ങനെ ഇതാക്കാതിരിക്കണം എന്നല്ലേ, കാരണം മാക്സിമം മലയാളത്തിൽ നമ്മൾ കറക്റ്റ് ക്ലാസ്സിൽ എങ്ങനെയാണോ മനസ്സിലാവണത് അതേ ഇതുപോലെ തന്നെ എഴുതി പോകണം നല്ലത്. അങ്ങനെ ഞാൻ മാക്സിമം ക്വസ്റ്റ്യൻസൊക്കെ അങ്ങനെ കുറേ എഴുതി വെച്ചിട്ടുണ്ട്. പ്രാക്ടിക്കലൊക്കെ കുറേ ഇതേപോലെ ആ എക്സാമിനറിൽ <clears throat> മസ്റ്റേക്കണ ക്ലാസ് മൊത്തം ഏകദേശം കണ്ടിട്ടുണ്ട്. മൊത്തമായിട്ടില്ല, ആദ്യം ഇട്ടേക്കണ <clears throat> മുക്കാൽ മണിക്കൂർ ഉണ്ടായിരുന്ന ആ ക്ലാസ്, പിന്നെ കുറേ ക്ലാസ്സുകൾ അങ്ങനെ ഇട്ടു. അതങ്ങനെ മലയാളത്തിൽ അങ്ങനെ നോട്ടിൽ എഴുതിയെടുത്തോണ്ട് എനിക്കിപ്പോൾ അത് പിന്നെയും പോയെടുത്ത് വായിക്കുമ്പോൾ പിന്നെയും ക്ലാസ് കാണേണ്ട ആവശ്യമില്ല. കാരണം മലയാളത്തിലായതുകൊണ്ട് മൊത്തം അത് കറക്റ്റ് ആ ക്ലാസ്സിൽ എങ്ങനെയാണോ പറയണേ എനിക്ക് പെട്ടെന്ന് കത്തുന്നുണ്ട്. സോ ഇനി ക്ലാസ് കാണേണ്ട ആവശ്യമില്ല. ഇനി എന്താ പറയുക, ഇപ്പോൾ പുതിയതായിട്ട് കുറച്ച് ഷോർട്ടായിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ചും കൂടിയും ക്ലാസ് അതിൽ ഷോർട്ടായിട്ട് ഇട്ടേക്കണ കുറച്ച് മൂന്നാല് ക്ലാസ് ഉണ്ട് ഞാൻ കാണാത്തത്. പിന്നെ ഞാൻ പ്രാക്ടിക്കൽ എനിക്ക് ആദ്യമായിട്ടാണ്, കാരണം മോഡലിൻ്റെ എക്സാമിലാണ് ഞാൻ ആദ്യമായിട്ട് മര്യാദയ്ക്കൊന്ന് പ്രാക്ടിക്കൽ പഠിച്ച് വന്നിട്ട്. തിയറി പിന്നെ പഠിക്കാറേ ഇല്ല. പ്രാക്ടിക്കൽ ഒന്ന് നോക്കിയിട്ട് പോയത് മോഡലിൻ്റെ എക്സാമിനാണ്. ആ സമയത്ത് ഞാൻ വീഡിയോ കണ്ടിട്ട് കറക്റ്റായിട്ടൊന്ന് പഠിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഏതാ അത് ഫുള്ളുണ്ടായിരുന്നില്ല, പൈതണും പബ്ലിഷിങ്ങും H T M L C S S അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. കറക്റ്റായിട്ട് ഭാഗ്യത്തിന് അതന്നെ വന്നു. വേറെ മറ്റേ അനിമേഷനും ഈ മറ്റേ സാധനങ്ങൾ സൺ ക്ലോക്കൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഏറ്റവും സിമ്പിൾ എന്ന് പറയുന്നത്. പക്ഷേ അതൊന്നും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല വീഡിയോയിൽ, അതുകൊണ്ട് എനിക്ക് അറിയുകൊണ്ട്. പക്ഷേ കറക്റ്റായിട്ട് ഭാഗ്യത്തിന് അതന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കുഴപ്പമില്ലാണ്ട് പ്രാക്ടിക്കൽ കറക്റ്റായിട്ട് ആദ്യമായിട്ടാണ് അത്രയ്ക്കും എനിക്ക് ക്ലിയർ ആക്കിയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത് അന്ന് അതിന് അത് കണ്ടതിന് ശേഷം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് വീഡിയോസ് കണ്ടു. ഇനി ഇന്നും നാളെയും, നാളെ ഫുൾ ഡേ ഇനിയിപ്പോൾ I T തന്നെ ആയിരിക്കും. നാളെ ഫുള്ള് ഇനിയിപ്പോൾ ഇരുന്നിട്ട് അതിലത്തെ വീഡിയോസ് യൂട്യൂബിൽ ബാലൻസ് കാണാനുള്ള കുറേ വീഡിയോസ് ഉണ്ടല്ലോ തിയറിയുടെയും ഇതൊക്കെ, അതൊക്കെ ഇരുന്ന് കണ്ട് നോട്ടിലേക്ക് എഴുതിയെടുക്കും. എഴുതിയെടുത്തിട്ട് അത് പഠിക്കും. ഇതാണ് എൻ്റെ ഒരു ഷെഡ്യൂൾ. ഞാൻ അങ്ങനെയാണ് പിന്നെ അങ്ങനെ അല്ല പോകാൻ പോകണം. അല്ലാണ്ട് ക്ലാസ്സിൽ നിന്ന് കിട്ടണ നോട്ട്സ് എഴുതിയെടുത്തിട്ട് അത് ഞാനത് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചിട്ടില്ല. ഞാൻ യൂട്യൂബിലത്തെ ഈ കണ്ടിട്ടുള്ളതൊക്കെ അങ്ങനെ എഴുതിയെടുത്തിട്ടാണ് ഞാൻ പഠി പഠിക്കണേ. അപ്പോൾ I T അങ്ങനെ തീരും. പിന്നെ നിങ്ങളൊക്കെ എന്താ പറയുക, ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ നിങ്ങൾക്കൊക്കെ I T exam എന്നാണെന്നുള്ളത് എല്ലാവരും കമൻറ്റ് ഇടുക. അത് ഈ ആഴ്ച തന്നെ ആവുമല്ലോ, ഏതോ ദിവസം വരണമെന്നില്ല. എൻ്റെ റോൾ നമ്പർ നാൽപ്പത്തി ഏഴാണ്. സോ എല്ലാ ക്ലാസ്സും കൂടി മിക്സ് ആയിട്ടിരിക്കണോണ്ട് അങ്ങനെ വെനസ്ഡേ ആണ് എൻ്റെ എക്സാം ഡേറ്റ് വരണത്. അപ്പോൾ ഞാൻ നന്നായി വിചാരിക്കുന്നു, ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ I T റെക്കോർഡിനെ കുറിച്ചിട്ട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ കമൻറ്റിൽ. I T റെക്കോർഡൊക്കെ ഓൾറെഡി ആ സമയത്ത് തന്നെ എന്താ പറയുക, ക്രിസ്മസ് എക്സാം ആവണ ആ ടൈം ആകുമ്പോഴേക്കും തീർത്തുണ്ട്. കാരണം അത് സ്കൂളിൽ വെച്ചിട്ടാണ് മൊത്തം എഴുതി തീർക്കലും കാര്യങ്ങളൊക്കെ. വീട്ടിലേക്ക് വന്നിട്ടുള്ള എഴുതലൊന്നും ഉണ്ടായിരുന്നില്ല. മൊത്തം സ്കൂളിൽ തന്നെ വെച്ചിട്ട് മറ്റേ പ്രൊജക്ടറിൽ കാണിച്ചിട്ട് മൊത്തം എ ഫോർ പേപ്പറിൽ മൊത്തം എഴുതിയെടുത്ത് കംപ്ലീറ്റ് ചെയ്യലായിരുന്നു. അത് ക്രിസ്മസ് ആകുമ്പോഴേക്കും മൊത്തം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞതാണ്. പിന്നെ അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പം നമ്മുടെ പത്താം ക്ലാസ്സിലത്തെ I T, ആ പത്താം ക്ലാസ്സിലാണ് ആദ്യമായിട്ട് I T മര്യാദയ്ക്ക് പഠിക്കണത്. ആ ഒരു സംഭവം തീരാണ് I T exam. പത്തിൽ മാത്രമേ ഉള്ളൂ അത് മെയിനായിട്ട്. പിന്നെ നമ്മളിനി അത് മെയിനായിട്ട് എടുക്കുകയാണെങ്കിലേ വരുള്ളൂ. അപ്പം അങ്ങനെ ഈ ഒരു വീഡിയോയോട് കൂടി അല്ലെങ്കിൽ ഈ ഒരു എക്സാമോട് കൂടി I T കഴിഞ്ഞു പത്തിലത്തെ. അപ്പം എല്ലാവർക്കും ഓൾ the best. Exam നന്നാവട്ടെ. ഇങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പോണത്. നാളെ ഞാൻ മൊത്തം ഇരുന്നിട്ട് I T നോക്കണം. I T ബാക്കി ക്ലാസ് കാണാനുള്ളത് കണ്ടിട്ട് എഴുതിയെടുക്കണം. തിയറിയും ഇതൊക്കെ പഠിക്കണം. എക്സാമിനാണ് ഞാൻ മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ സൈലത്തിൽ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും എക്സാമിന് ഓൾ the best. Video ഇഷ്ടമായവർ കമൻറ്റ് ഇടുക, എക്സാം എന്നാ വരണേ എന്നുള്ളതൊക്കെ, എന്തൊക്കെയായി I T പഠിച്ചു കഴിഞ്ഞോ എന്നൊക്കെ ഉള്ളത്. സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ <clears throat> okay, bye.